മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിന് അന്നമനട പരമേശ്വരമാരാരുടെ മടക്കത്തിനായി കാതോർക്കുകയാണ് ആസ്വാദകർ.
മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിന്റെ മധുരം തൃശൂർ പൂരത്തിന് മാത്രം സ്വന്തം. അന്നമനട പരമേശ്വരമാരാർ എന്ന മേളപ്രമാണി വീണ്ടും മഠത്തിൽ വരവിന് നായകത്വം വഹിക്കും എന്ന പ്രതീക്ഷയിലാണ് ആസ്വാദക ലോകം. മഠത്തിൽ വരവിന്റെ വാദ്യാമൃത കടിഞ്ഞാണുമായി ഇത്തവണ പരമേശ്വരമാരാർ എത്തുമെന്ന് Thiruvambady Devaswom president professor M Madhavankutty പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ തൃശൂർ പൂരത്തിന്റെ വാദ്യത്തിന്റെ ഭാഗമാണ് അന്നമനട പരമേശ്വരമാരാർ. കലാകാരന്മാരെ നിയന്ത്രണത്തിൽ നിർത്താനുള്ള അസാമാന്യ മികവും തിമിലയിൽ നാദവിസ്മയം തീർക്കുന്ന പരമേശ്വരമാരാർക്കുണ്ട്. വിരലിലെ പരിക്ക് മൂലമാണ് കഴിഞ്ഞ വർഷം പരമേശ്വരമാരാർ മാറി നിന്നത്. ഇലഞ്ഞിത്തറ മേളത്തിന് മേളചക്രവർത്തി പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ പാറമേക്കാവിന്റെ അമരക്കാരനാകും. ഇത് പതിനെട്ടാം തവണയാണ് കുട്ടന്മാരാർ ഇലഞ്ഞിത്തറ മേളത്തിന്റെ പ്രമാണിയാകുന്നത്. മേളപ്പെരുക്കത്തിന്റെ തീവ്രത പകർന്ന് ആസ്വാദകരെ ആവേശത്തിൽ ആറാടിക്കാനുള്ള കുട്ടന്മാരാരുടെ കഴിവ് അനിതര സാധാരണമാണ്. പാറമേക്കാവിനായി പഞ്ചവാദ്യത്തിന്റെ പ്രമാണം ചോറ്റാനിക്കര വിജയനാണ്. ഇത് പതിനാറാം തവണയാണ് ചോറ്റാനിക്കര വിജയൻ ആസ്വാദകർക്ക് പഞ്ചവാദ്യത്തിന്റെ അമൃതം പകരാൻ പൂരനഗരിയിലെത്തുന്നത്. തിരുവമ്പാടിക്ക് പാണ്ഡിമേളത്തിന്റെ മേളപ്പെരുക്കം തീർക്കുന്നത് ഇത്തവണയും കിഴക്കൂട്ട് അനിയന്മാരാരാണ്. പതിനാറാം വയസ്സ് മുതൽ തൃശൂർ പൂരത്തിൽ കൊട്ടിത്തുടങ്ങിയ കിഴക്കൂട്ട് അനിയന്മാരാർ ആറാം തവണയാണ് തിരുവമ്പാടിയുടെ മേളപ്രമാണിയാകുന്നത്. കാതും മനസ്സും നിറയെ പഞ്ചവാദ്യവും പാണ്ടിയും ആസ്വദിക്കാൻ ആസ്വാദകർ കാത്തിരിക്കുകയാണ് തൃശൂർ പൂരത്തിനായി.